നിലവിൽ സംസ്ഥാനത്ത് ഒരു മണിക്കൂർ നിയന്ത്രണം നിലവിലുണ്ടെങ്കിലും ഇത് രാവിലെയും വൈകിട്ടുമായാണ് നടപ്പിലാക്കുന്നത്. Load Shedding ഏർപ്പെടുത്തിയിട്ടും വൈദ്യുതി ഉപഭോഗത്തിൽ കുറവ് വരാത്തതാണ് കെ എസ് ഇ ബിയുടെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ഗാർഹിക മേഖലയിലെ ഉയർന്ന ഉപഭോഗമാണ് ഇതിന് കാരണമെന്ന് K S E B വിലയിരുത്തുന്നു. രാവിലെ ആറ് മുതൽ ഒൻപത് വരെ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം അഞ്ച് മുതൽ എട്ട് വരെയാക്കാൻ K S E B നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഗാർഹിക ഉപഭോഗം കുറയ്ക്കാൻ ഇത്തരം നിയന്ത്രണങ്ങൾക്ക് കഴിയുന്നില്ലെന്നാണ് വൈദ്യുതി ബോർഡിന്റെ നിഗമനം. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എഴുന്നൂറ് മെഗാവാട്ടിന്റെ അധിക ഉപഭോഗമാണ് രാവിലെയുള്ള സമയങ്ങളിൽ രേഖപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിലാണ് രാവിലെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള സമയങ്ങളിൽ ഒരു മണിക്കൂർ നിയന്ത്രണം ഏർപ്പെടുത്താൻ K S E B ആലോചിക്കുന്നത്. പതിനേഴിന് ചേരുന്ന കെ എസ് ഇ ബിയുടെ ഫുൾ ബോർഡ് യോഗം നിർദ്ദേശം ചർച്ച ചെയ്യും. പുലർച്ചെ ഒരു മണിക്കൂർ വൈദ്യുതി മുടങ്ങുന്നത് ഗാർഹിക മേഖലയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. ഊർജ്ജ പ്രതിസന്ധി മറികടക്കാൻ ഇത്തരം നിയന്ത്രണം കൊണ്ടുവരണമെന്ന ഉറച്ച നിലപാടിലാണ് സംസ്ഥാന വൈദ്യുതി ബോർഡ്. ലോഡ് ഷെഡിംഗിന്റെ സമയക്രമം വൈദ്യുതി ബോർഡിന്റെ നിയന്ത്രണത്തിലാണെന്ന് റെഗുലേറ്ററി കമ്മീഷൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുന്നൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവരിൽ നിന്നും ഉയർന്ന നിരക്ക് ഈടാക്കണമെന്ന കെ എസ് ഇ ബിയുടെ ശുപാർശ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പരിഗണനയിലാണ്. ഇതിന് പുറമെയാണ് Load Shedding ഏർപ്പെടുത്തിയിട്ടും വൈദ്യുതി ഉപഭോഗം നിയന്ത്രിക്കാനാവുന്നില്ല എന്ന കാരണം നിരത്തി K S E B പുതിയ നീക്കത്തിന് ഒരുങ്ങുന്നത്. തിരുവനന്തപുരത്ത് നിന്നും T G Sajith, India Vision.